ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ള ഒരു ദം ചിക്കൻ ഫ്രൈ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ചിട്ട് നമുക്ക് ബിരിയാണി ദം ഇട്ടിട്ടുള്ളൊരു ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. നമ്മൾ കുറച്ച് സമയം എന്താ ഇതിന് ആവശ്യമായിട്ട് വരും, എന്നാലും റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ സവാളയാണ് കേട്ടോ, ഏഴ് ഒരു ഇടത്തരം സവാള ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഒരു നാരങ്ങൻ്റെ നീര്, തൈര് കേട്ടോ, ഒരു കപ്പ് തൈര്, നാല് നല്ല പഴുത്ത തക്കാളി, പിന്നെ വെളുത്തുള്ളിൻ്റെ അല്ലി ഇരുപതെണ്ണം, രണ്ട് ഇഞ്ചിൻ്റെ മൂന്ന് ചെറിയ ഒരു ചെറിയ കഷ്ണം, വലിയൊരു കഷ്ണം, പിന്നെ എന്താ മല്ലിയിലയും പുതിനയിലയും ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളത്. ചിക്കനാണ് കേട്ടോ, ഒന്നര കെ ജി ചിക്കനാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഒരു കെ ജി അരിയാണ്. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മാറ്റി വെക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്, അതൊരു ഒരു ടേബിൾ സ്പൂണ്. പിന്നെ അര ടേബിൾ സ്പൂണാണ് നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെന്താണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട നാരങ്ങൻ്റെ നീരുമാണ്. ഒരു നാരങ്ങൻ്റെ ഫുൾ നീരും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആക്കിയിട്ട് നമുക്ക് നന്നായിട്ടിത് കുഴച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം എങ്കിലും നമ്മളിത് വെക്കണം. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാം. സമയമില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എന്തായാലും വെക്കണം. അതിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് വെക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്, എല്ലായിടത്തും ആവുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സവാള ഞാൻ ചെറുതായിട്ട് നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, ചതച്ചാൽ മതി. പിന്നെ തക്കാളി കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് വെക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പോഴേക്ക് എണ്ണയൊക്കെ വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഉള്ളി വറുത്ത് കോരട്ടോ. സവാള നന്നായിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ കുറച്ച് നമുക്ക് ചിക്കൻക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്, ചിക്കൻ്റെ മസാലയ്ക്ക് ഇട്ട് കൊടുക്കാനും കുറച്ച് നമുക്ക് ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സവാള എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും കുറച്ചധികം തന്നെ സവാള എടുക്കണം, എന്നാലേ ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് സവാളയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഫുള്ള് ഇങ്ങനെ എല്ലാം ഒരു മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടാട്ടോ വറുത്ത് കോരിയിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഉള്ളൊന്നും നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പാത്രത്തിൽ ഇടുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ചിക്കിപ്പനിക്ക് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് എടുക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്കിത് ഫുള്ളൊന്ന് വറുത്ത് കോരിയിട്ടെടുക്കാം.
അപ്പോൾ അത് ഫുള്ള് ഞാൻ അങ്ങനെ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഒന്ന് ആക്കിയിട്ട് വെക്കാം. പിന്നെ കുറച്ച് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. നമ്മൾ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഇതാക്കുന്ന മേലെ വിതറുന്നേക്ക് എടുത്ത് വെക്കണം. ബാക്കി ഇതാ ഇത് നല്ല ചൂടൊന്നാറിയ ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ചൂടാറിയ ശേഷം ഞാനിതാക്കുമ്പോൾ കുറച്ച് ചൂടുണ്ടായിരുന്നു, അപ്പോൾ അത് പൊടിച്ച് വെച്ചിട്ടുണ്ട് ചൂടാറിയ ശേഷം. പിന്നെ നമ്മൾ അതി ആ അതിലേക്ക് തന്നെ ഉള്ളി ആക്കിയ ആ എണ്ണയിലേക്ക് തന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എല്ലാത്തിനും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഓയിലിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഒരു കളറൊന്ന് ഉണ്ട് ചേഞ്ചായി വരുമ്പോൾ തന്നെ പെട്ടെന്ന് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതേ എണ്ണയ്ക്ക് തന്നെ നമുക്ക് മുന്തിരിയും കൂടി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. മുന്തിരി ഇട്ടിട്ട് പെട്ടെന്നൊന്ന് ഇതാക്കി വരുമ്പോൾ തന്നെ അത് വീർത്ത് വരും. അതുകൊണ്ട് അത് പെട്ടെന്ന് മാറ്റണം, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും അതിൽ നിന്ന് എടുത്ത ശേഷം ഞാൻ ആ എണ്ണ ഞാൻ കേട്ടോ പിന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടായ എണ്ണ നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാം, അത് എടുത്ത് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കരുത്, നമുക്കതപ്പം തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ ആ ഉള്ളി ആ സാധനങ്ങൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അടിയിലെന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ ഞാൻ ചിക്കന് ആ എണ്ണയിൽ തന്നെ കേട്ടോ വറുത്തെടുക്കണത്. അപ്പോൾ അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ആ ഉള്ളിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ചിക്കന് വറുത്തെടുക്കാം. മാറ്റി വെച്ച എണ്ണയും കൂടെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാൻ ചട്ടിയിലായിട്ടാണ് ചിക്കൻ വറുത്തെടുത്തത്. അല്ലെങ്കിൽ കുറേ സമയമെടുക്കും വറുക്കാൻ. നമുക്ക് കുറച്ചധികം ചിക്കൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു ചട്ടിയും കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ചട്ടിയിലായിട്ടാണ് കേട്ടോ ഫുള്ള് ചിക്കനും വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരും കേട്ടോ. ഒരു വശം നന്നായിട്ടൊന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിടാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കരിയണ്ട, ഉള്ളൊക്കെ വേവുമ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോവും. അപ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, വെന്ത് കിട്ടില്ല. അങ്ങനെ ഫുള്ള് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിൽ കിട്ടണം. പിന്നെ ഒരു കടായിൻ്റെ പാനാട്ടെ വെച്ചിട്ടുള്ളത്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു കടായി പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു അടിഭാഗത്തത്തെ ഇത് കരടും ഇതൊക്കെ കളഞ്ഞിട്ട് ആ ഒരു എണ്ണ തന്നെ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും ഉള്ളി വറുത്ത ചിക്കൻ വറുത്തതും. അപ്പോൾ പെട്ടെന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനൊന്നും കേടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയത് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ പുതിയ സൺഫ്ലവർ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ആ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആയി വരണം. ഇതിൻ്റെ ഒരു ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് ആയി വരണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിയിൽ പിടിക്കണ ഇതൊന്നും വെക്കരുത്. നമ്മൾ ഈ ചെമ്പുകൾ ഒക്കെ ശ്രദ്ധിക്കണം, അടി പിടിക്കും. അപ്പോൾ ഒന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്താൽ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ.
അപ്പം എന്നാൽ പെട്ടെന്നായി കിട്ടും. മറ്റേ അടുപ്പത്ത് നമുക്ക് ഒരു ചെമ്പിൽ കുറച്ച് വെള്ളം വെക്കാം കേട്ടോ. ചോറ് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ്, എന്താ വാർത്തെടുക്കുകയാണ് ചെയ്യണത്, അല്ല നെയ്ച്ചോറാക്കിയിട്ട് ചെയ്യല്ല. അപ്പോൾ അതിലേക്ക് ഗ്രാമ്പും പട്ട ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആ ഉള്ളിയില്ലേ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വറുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെന്തത് കാരണം തന്നെ നമുക്ക് അധിക നേരം ഇളക്കി ഇതാക്കി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനിലേക്ക് നമ്മൾ ആ ഉള്ളിയും ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ആ ഒരു കട്ട് ചെയ്തൊന്ന് പകുതി ഇട്ടോ, പകുതി ഇട്ടാൽ മതി. പകുതി നമുക്ക് ഡെക്കറേഷന് വേണം. അപ്പം അത് കാരണം കുറച്ച് ഇട്ടിട്ട് കുറച്ച് തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. ആ ഒരു കപ്പ് തൈര് ഒഴിക്കണ്ട, അര കപ്പ് തൈര് ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് നാരങ്ങാ നീര് കൂടെ ഒഴിച്ച് കൊടുക്കാണ്ട്, അത് കാരണം അരക്കപ്പ് തൈര് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നാരങ്ങ നീര്, അര നാരങ്ങൻ്റെ നീരാണ്. അപ്പോൾ പുളിയൊക്കെ നോക്കിയിട്ട് വേണം നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാൻ. തൈരിൻ്റെ പുളി നോക്കിയിട്ട് വേണം നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ നല്ല പുളിയായിരിക്കും കേട്ടോ. അത് കാരണമാണ് ഞാൻ അര നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് ഗരം മസാല, പിന്നെ അര ടേബിൾ സ്പൂണ് ബിരിയാണി മസാലയും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്രേവി കണ്ടോ, ഗ്രേവി കുറച്ചുണ്ട്. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സവാളയുടെ എണ്ണം കൂട്ടാം കേട്ടോ, എന്നാലാണ് ബിരിയാണിയിൽ ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നന്നായിട്ട് ശ്രദ്ധിക്കണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പം അരി ഇട്ട് കൊടുക്കട്ടെ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കാം. അരി ഒരു മുക്കാൽ വേവ് മതി കേട്ടോ, കൂടുതൽ വെന്ത് കുഴഞ്ഞു പോവും വേണ്ട, എന്നാലും ആ കടി മാറും വേണം കേട്ടോ. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
അപ്പം ഞാൻ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉള്ളിയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അവസാനം എന്താ ഫുഡ് ഇതാക്കുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ഈ ഉള്ളി മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്തേക്ക് കുറച്ച് ബിരിയാണി മസാല കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കത് അടച്ച് വെക്കാം. അപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഞാൻ ഇതിലാണ് ദമ്മിടുന്നത്, അതുകൊണ്ടാണ് ഇത് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ തന്നെയാണ് ദമ്മിടുന്നെങ്കിൽ ഒഴിച്ച് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ നിന്നോട്ടെ, മാറ്റൊന്നും വേണ്ട. നമ്മൾ ചോറ് ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇളക്കിളക്ക് നമ്മൾ ഇടയ്ക്ക് ഇളക്കി നോക്കണം, അടി പിടിക്കണമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ദമ്മിടാം. ആ ചട്ടിക്ക് തന്നെയാണ് ആവുകൊണ്ട്, ആ പാൻ ചട്ടിക്ക് തന്നെ ആവുകൊണ്ട് നമുക്കതിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളമൊക്കെ നമ്മൾ വെക്കുന്ന കാരണം അടി പിടിക്കാൻ സാധ്യത ഉണ്ടാവും. തീ കുറച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നടു മാത്രമല്ലേ തീ കത്തുന്നുള്ളൂ. അപ്പം നിങ്ങളങ്ങനെ ചെയ്ത് കൊടുക്കണം. അടിയിൽ കുറച്ച് നെയ്യാക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ ചോറ് ഒരു ലെയർ ഇട്ടിട്ട്, ഞാൻ പകുതി ചോറായിട്ട് ഒരു ലെയറാക്കിയിട്ടിട്ട് അതിൽ ബിരിയാണി മസാല ഒന്ന് കുറച്ച് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് ഊറ്റിയിട്ട് ഇടുന്നത് കാരണം നെയ്യൊന്നും നമ്മളെ ചോറിലില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ആ ഉള്ളിൻ്റെ ആ കൂട്ടും കൂടെ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഫുൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. ഫുൾ ചിക്കന് ഒരു ലെയറായിട്ട് തന്നെ ഫുൾ ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാ സൈഡുക്കും ആവുന്ന തരത്തിൽ വേണം ഇതിട്ട് കൊടുക്കാൻ കേട്ടോ. എല്ലായിടത്തേക്കും ആവുന്ന ഒരു ഇതിൽ വേണം. അതിൻ്റെ അടിയിലുള്ള നമ്മൾ എന്താ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഫുള്ള് നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതാക്കിയിട്ടുണ്ട്, ഫുള്ളാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ബാക്കിയുള്ള ചോറ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറൊക്കെ പാകത്തിന് ആയിട്ടുള്ള വേവ് വേണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതാവും. നമ്മൾ ചോറ് എന്താ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഉപ്പ് പിന്നെ ഒന്നും കൂടെ നോക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടു പോയതാണ്. ചോറിൽ ഉപ്പില്ലെങ്കിൽ ഒരു ഇതായിരിക്കും. അപ്പം അതുകൊണ്ട് ഉപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ മറ്റേ ലെയർ ചെയ്ത പോലെ തന്നെ നമ്മൾ ബിരിയാണി മസാലയും ആ ഉള്ളിയുടെ ഇതും കുറച്ച് നെയ്യും ആ ഉള്ളിയുടെ ഇതും കൂടെ അതേപോലെ തന്നെ കേട്ടോ ചെയ്തിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ദമ്മിടാം. പതിനഞ്ച് മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട് ആദ്യം ഫസ്റ്റ് ഒന്ന് കുറച്ച് തീ ഒരു സെക്കൻഡോളം നമ്മളൊന്ന് തീ കൂട്ടി വെച്ചിട്ട് പിന്നെ പറ്റ തീ കുറച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ദമ്മിടാം.
ഇട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മളെ അടിപൊളിയായിട്ടുള്ള ദം ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. പതിനഞ്ച് മിനിറ്റ് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ട, പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ കണ്ടില്ലേ, ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സെർവ് ചെയ്ത. അപ്പോൾ ഒന്ന് എന്താണ്, ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ ചോറ് എടുക്കുന്നത്, ഫുൾ ഇളക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ ഫുൾ ഇളക്കാതെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ്. എന്നിട്ട് പിന്നെ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്യാം കേട്ടോ. അത് ഫുള്ള് ഞാൻ അങ്ങനെ ചെയ്തിട്ട് എടുത്തിട്ടില്ല. കണ്ടോ, അപ്പോൾ നമ്മൾ റെഡ് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദമ്മിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ഈ ചിക്കൻ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാട്ടോ. നമ്മൾ സാധാ ചിക്കനെ കൊണ്ട് വെക്കുന്ന അത് ആ ഒരു ടേസ്റ്റിലല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.